എൻ്റെ ഞായറാഴ്ചത്തെ പുതിയ വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ ഇന്ന് ഫുഡൊക്കെ കഴിഞ്ഞ് ഇനി ഈവനിങ്ങിന് ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് എപ്പോഴും ലുലുവിൽ ഓരോ ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ ഓഫർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് അവിടെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ പറമ്പിൽ പറിച്ച ചേനയുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണി ഇതേ കഴുകിയെടുക്കണതാണ്, അതിൽ മണ്ണൊക്കെ ആയി പിടിച്ച് നിന്നിട്ട്. അപ്പോൾ ഞാൻ ഇന്നൊരു മന്തിയാണ് കേട്ടോ ഉണ്ടാക്കണത്. മന്തി എന്ന് വെച്ചാൽ അത്ര വലിയ ഇതൊന്നുമല്ല, പക്ഷേ റൈസ് ചെറിയ റൈസ് വെച്ചാണ്ടാണ്. സാധാരണ നമ്മൾ നീളമുള്ള ബസ്മതി റൈസ് വെച്ചാണല്ലോ ഉണ്ടാക്കണത്. ഇത് ഞാൻ കൈമ റൈസ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ച് വെറുതെ ഒരു തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ പിന്നെ ദേ ലുലുവിലേക്ക് പോകുകയാണ് കേട്ടോ. ഞങ്ങൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ ആൾക്ക് തിരക്കായിരുന്നു, വൈകിട്ടൊക്കെ എന്തോ പ്രോഗ്രാം ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊക്കെയാണ് സമയം ഉണ്ടായുള്ളൂ. അപ്പോൾ അമ്മു ആണെങ്കിൽ കുറേ ദിവസമായി കോളേജ് തുറന്നപ്പോൾ തുടങ്ങി അമ്മു വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അമ്മുവിന് ബാഗ് വേണമെന്നൊക്കെ. കഴിഞ്ഞ ആഴ്ചയാണെങ്കിൽ ബാഗ് വാങ്ങിക്കാൻ പോയപ്പോൾ ഉണ്ണി പിന്നെ മാച്ച് കാണാൻ പോയി. അങ്ങനെ പിന്നെ നമ്മൾ ലുലു പോക്കാം, ഷോപ്പിംഗ് ഇതൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇനി നമ്മളിതേ ഇന്ന് ഇനിയിപ്പോൾ പോവുകയാണ്. അപ്പോൾ അതാ ഇവിടെ സിഗ്നലിൽ കിടക്കേണ്ട. അപ്പോൾ ഇവിടെ ബിസ്മിയുടെ അടുത്തെത്തിയിട്ടുണ്ട്, കളമശ്ശേരിയിൽ ബിസ്മിയുടെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് ഇവിടെയൊക്കെ ബിസ്മിയിലൊക്കെ ഇത് ഉണ്ടാവുമായിരിക്കും. പക്ഷേ എങ്ങനെയാണെങ്കിലും നമുക്കിപ്പോൾ ലുലുവിൽ പോയി വാങ്ങിച്ചിട്ടുണ്ടെങ്കിലാണ് കേട്ടോ നമുക്ക് അമ്മുവിനൊരു ഇതാവുള്ളൂ, തൃപ്തിയാവുള്ളൂ. കാരണം അവിടെ ബാഗിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസും ഇതൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് ആ ബാഗിൻ്റെ പുതിയ പുതിയ കളക്ഷൻസ് ഇതൊക്കെ കാണിച്ചിട്ട് തന്നെയല്ല, നമ്മൾ ഓഫറൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ കിട്ടുന്ന റേറ്റും നമ്മൾക്ക് ഓഫറുള്ള സമയത്ത് കിട്ടുന്ന റേറ്റും നമുക്ക് കമ്പയർ ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന്, അപ്പോൾ എൻ്റെ അനുഭവം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും പ്രത്യേകിച്ച് തോന്നാറില്ല കേട്ടോ. ശരിക്കും ഓഫറുള്ള സമയത്താണ് നമുക്ക് ഒന്നും കൂടിയും വില കൂടുതലും ഇതൊക്കെ എനിക്ക് അനുഭവപ്പെടാറുള്ളത് കേട്ടോ. അപ്പോൾ അതല്ലാത്ത സമയത്തും അങ്ങനെ വലിയ ഇതൊന്നും കാണുന്നില്ല. അപ്പോൾ ഇത് കാണുന്നവർക്കും മനസ്സിലാവും എങ്ങനെയാണ് എന്നൊക്കെ. അപ്പോൾ അതാ അവർ കാർ പാർക്കിങ്ങിന് താഴത്തെ പോയേക്കാണ്. അപ്പോൾ ഞങ്ങളവിടെ ഹൈപ്പറിൻ്റെ അവിടെ ഫ്രണ്ടിലിറക്കി. അപ്പോൾ ഞങ്ങൾ നേരെ ഫാഷൻ സ്റ്റോറിലേക്ക് കയറിയേക്കാണ്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ വന്നത് ബാഗ് വാങ്ങിക്കണം, പിന്നെ അമ്മുവിന് കാൽക്കുലേറ്റർ വാങ്ങിക്കണം, അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ഹൈപ്പറിൽ നിന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ കുറച്ച് ഇത് നമുക്ക് വാങ്ങിക്കാനുണ്ട്, വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ കുറച്ച് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വന്നതല്ലെങ്കിൽ പോലും ഇവിടെ വരുമ്പോൾ തന്നെ ഇവിടെ ഡ്രസ്സ് കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മൂനെ എല്ലാം ഒന്ന് പരതിയിട്ടുണ്ടെങ്കിലേ സമാധാനമാവുള്ളൂ. പക്ഷേ എടുക്കാൻ വരുമ്പോൾ ഈ ഒരു സെലക്ഷനും ഒന്നും കാണില്ല കേട്ടോ, ഈ ഒരു കളക്ഷൻസ് ഒന്നും കാണില്ല. അപ്പോൾ അതേ നോക്കിയപ്പോൾ അതേ നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് 1800 ആ ഒരു റേറ്റൊക്കെ വരുന്നുണ്ട്, 1000-ൻ്റെ അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ദേ ഈ ബാഗ്, ഇത് അമ്മുവിന് കണ്ടപ്പോൾ ശരിക്കും ഇഷ്ടമായി. ഇത് ഇതൊരു 5000 രൂപ ഒക്കെ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഹാഫ് പ്രൈസാണ് ഇതിന് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു 2000 സംതിങ് ഒക്കെ വരും, 2500 ആ ഒരു റേറ്റൊക്കെ വരും. പിന്നെ അമ്മു ഇങ്ങനത്തെ ബാഗൊക്കെ ഒന്ന് നോക്കി, ജസ്റ്റ് ഒന്ന് ഇങ്ങനത്തെ സൈഡ് ബാഗ് നോക്കി. അപ്പോൾ പിന്നെ അമ്മ പറഞ്ഞു ഈ സൈഡ് ബാഗ് വേണമെന്നില്ല, അമ്മുവിന് അത്ര അങ്ങ് താല്പര്യമില്ല. അപ്പോൾ നമുക്ക് ഇനി എന്നാൽ സൈഡ് ബാഗ് കുറേ തിരഞ്ഞെടുത്തിട്ട് പിന്നെ അമ്മുവിന് ബാക്ക് ബാഗ് മതിയെന്നായിട്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് പറയായിരുന്നു. അപ്പോൾ ഇവിടെ കുറേ ഇങ്ങനെ നോക്കി ഒരുപാട് കളക്ഷനും ഇതൊക്കെയുണ്ട്. പിന്നെ ഈ ബുക്കുകളെല്ലാം ഒരുപാട് ബുക്കുകളും എല്ലാം ഉണ്ട്. അപ്പോൾ അത് വലിയ ബുക്കുകൾ ഇതൊക്കെ. അപ്പോൾ അതെല്ലാം ഒതുങ്ങുന്നത് വലിയൊരു ബാഗാണ് അമ്മു നോക്കണത്. വലിയ ബാഗ് കാണുമ്പോൾ അമ്മുവിൻ്റെയിലും വലിയ ബാഗ് എടുക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഓഫറുണ്ട് കേട്ടോ. ഈ ഒരു യെല്ലോ ബാഗ് എനിക്ക് ശരിക്കും ഇഷ്ടമായി. ഇതിനൊരു 1000 രൂപയിൽ താഴെ വരുന്നുള്ളൂ കേട്ടോ. അത് ഓഫറിൽ കൊടുക്കുന്നതാണ്. പിന്നെ ഓഫറിൽ 1000 രൂപയിൽ താഴെയുള്ള ബാഗുകളൊക്കെ നല്ല സൂപ്പർ ബാഗുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പകുതി വിലക്ക് കൊടുക്കുന്ന ചില ബാഗുകളൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ മെറ്റീരിയലൊക്കെ നമ്മൾ നോക്കണം കേട്ടോ. ഇതൊക്കെ ന്യൂ അറൈവലാണ് അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്നും നമുക്ക് എങ്ങനെയെങ്കിലും വാങ്ങിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിന് റേറ്റും കുറച്ച് കൂടുതലാണ്. ഇത് 999 രൂപയുടെ ബാഗുകളാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ അപ്പോൾ പിന്നെ ഞാൻ ഇതിന് മുൻപ് ഒരെണ്ണം ഓഫറിൽ കണ്ട പകുതി റേറ്റിന് ഒരു ബാഗ് വാങ്ങിച്ചിരുന്നു. അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ പുറത്തെ തൊലിയൊക്കെ ഇങ്ങനെ പോരാൻ തുടങ്ങി, ഇങ്ങനെ ഇതായിട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റാത്തതായി. അപ്പോൾ അത് അവിടെ നിന്ന് ടർക്കി ടവല് വാങ്ങിച്ചു. പിന്നെ ടിഫിൻ ടവല് വാങ്ങിക്കാനായിട്ടൊക്കെ പോയി, അതും വാങ്ങിച്ചു. അപ്പോൾ ടർക്കി ടവല് അതിനൊക്കെ ഒരു 99 റുപ്പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഓഫറുള്ള സമയത്തും നമ്മൾക്ക് ഇത് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഇത്ര ഇതിലും കൂടുതലൊക്കെയാണ് ചിലപ്പോൾ വരാറുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത് ഓഫറുള്ള സമയത്ത് ഇത് വലിയ വ്യത്യാസം. പിന്നെ ഭയങ്കര തിരക്കും. അപ്പോൾ എന്തെങ്കിലും ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കൂടുതലും ഓഫറില്ലാത്ത ഒരു ടൈം നോക്കിയാണ് വരാറ്. അപ്പോൾ നമുക്ക് ബില്ലടിക്കാനും നമുക്ക് എളുപ്പമാണ്. പിന്നെ സാധനങ്ങളൊക്കെ നമുക്ക് നല്ലോണം നമുക്കിങ്ങനെ പരതി കിടന്നൊക്കെ ഇങ്ങനെ നോക്കാം. പിന്നെ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കണമെങ്കിൽ ഡ്രസ്സിങ് റൂമിലും അവിടെ തിരക്ക് കാണില്ല. അപ്പോൾ അതിനിടയ്ക്ക് ഉണ്ണി പോയി ഒരു പാൻറ്റ് പോയി ഇട്ട് അവനത് വേണം വേണമെന്ന് പറഞ്ഞ് ആ ഒരു പാൻറ്റ് അവൻ എടുത്തിരുന്നു. പിന്നെ ടിഫിൻ ടവലും പിന്നെ ചെറിയ ടർക്കി ടവൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് അമ്മുവിൻ്റെ ബാഗ് നോക്കിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അതേ ഒരുപാട് ട്രാവൽ ബാഗുകൾ, ഇതൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. ഒരു 3000 രൂപയ്ക്ക് 2999 രൂപയ്ക്ക് രണ്ട് ബാഗ് പെട്ടി കിട്ടുന്നുണ്ട് കേട്ടോ. ട്രോളി ബാഗ് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അതൊക്കെ നല്ല ഓഫറാണ് കേട്ടോ, നല്ല ഇതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ അതേ ബാഗ് ഇവിടെ ഒടുവിൽ അവിടുത്തെ സൈഡ് ബാഗ് കളഞ്ഞ് പിന്നെ അമ്മു ദേ ഈ ബാഗ് എടുക്കാനായിട്ട് ഇവിടെ വന്നു കേട്ടോ. അപ്പോൾ അമ്മുവിന് കണ്ടപ്പോൾ തന്നെ ആ ഗ്രീൻ കളർ അമ്മുവിന് ഇഷ്ടമായി. അപ്പോൾ അതിൽ ലാപ്ടോപ്പും ഒക്കെ വെക്കാനുള്ള സൗകര്യം ഇതൊക്കെയുണ്ട്. അപ്പോൾ ബ്ലാക്ക് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ബ്ലാക്ക് എടുക്കാൻ. അപ്പോൾ അമ്മുവിന് ആ ഗ്രീനാണ് ഇഷ്ടമായത്. അപ്പോൾ ഇതെല്ലാം ഒരു 4000 രൂപയൊക്കെയാണ് ഇതിലിട്ടിരിക്കുന്നത്. പക്ഷേ 60% ഡിസ്കൗണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടേക്കാണ്. പിന്നെ അത് ബ്രാൻഡഡ് ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അമ്മു ബ്രാൻഡഡ് ബാഗാണ് അമ്മു എടുത്തത്. അപ്പോൾ അതിന് കുറേ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ബില്ലൊക്കെ അടിച്ചു. പിന്നെ താഴെ വന്നു.
അത് കഴിഞ്ഞ് പിന്നെ നമ്മളിപ്പോൾ അതേ ഹൈപ്പറിൽ കയറിയൊക്കെയാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും എടുക്കുന്നില്ല. പിന്നെ അവർക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് ചോക്കോസ് വേണമെന്ന് പറഞ്ഞ് ചോക്കോസ് എടുത്തു. അങ്ങനെ ചെറിയ ചെറിയ പിന്നെ സോപ്പ്, ഡിറ്റർജൻറ്റ്, സോപ്പ് ഓയിൽ അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ ഫിഷിൻ്റെ അവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വന്നേ ഉള്ളൂ കേട്ടോ. ഫിഷിന് ഇന്ന് വില കുറച്ച് കുറവ് കാണിക്കണ്ടായിരുന്നു. പിന്നെ ചാള, അയില അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നുമില്ല. പിന്നെ കേരയൊക്കെ കുറഞ്ഞ റേറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അധികം റേറ്റൊന്നും കാണുന്നില്ല. പിന്നെ ക്ലീൻ ചെയ്ത ഫിഷിൻ്റെയൊക്കെ റേറ്റ് അവിടെ മസാലയൊക്കെ പുരട്ടിയതൊക്കെ അതും വെച്ചിട്ടുണ്ട്. പിന്നെ കക്കയിറച്ചിയാണ് 199 രൂപയുടെ അത് കാണുന്നത്. പിന്നെ അങ്ങനെ പല പല വിലകളിലുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഫിഷ് ഐറ്റംസ് അങ്ങനെയൊന്നും വാങ്ങിച്ചില്ല. ഇനിയിപ്പോൾ അതൊക്കെ കൊണ്ടുപോയി അതത്ര വാങ്ങിക്കണമെന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ചാള കിട്ടുകയാണെങ്കിൽ കുറച്ച് വാങ്ങിക്കാമെന്നുണ്ടായിരുന്നു. ലുലുവിൽ നല്ല ഫ്രഷ് ചാള കിട്ടുമായിരുന്നു. അപ്പോൾ പിന്നെ അത് ഉണ്ടായിരുന്നില്ല. ഉണ്ടായാലും ഇപ്പോൾ വാങ്ങിക്കില്ല. കാറിലൊക്കെ മണമാണെന്നും പറഞ്ഞ് പിള്ളേരൊക്കെ പ്രശ്നമാക്കും, കാരണം വേണ്ടെന്ന് വെച്ചു. പിന്നെ ദേ ഇവിടെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് ഐറ്റംസൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ചിക്കനാണെങ്കിലും എല്ലാം ഉണ്ടായിരുന്നു, ബീഫാണെങ്കിലും ഒക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് അധികം അങ്ങനെ തിരക്കൊന്നും ഹൈപ്പറിൽ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ സാധനങ്ങളെല്ലാം ഇങ്ങനെ <laughs> ഇരിക്കുകയായിരുന്നു. പിന്നെ ഈ ചിക്കനൊക്കെ 200 രൂപ ഉണ്ടായിരുന്നുള്ളൂ, കിലോ 200 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്തൊരു ചിക്കൻ വേണമെങ്കിൽ വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇപ്പം ഇന്നും 2 ദിവസത്തേക്കൊന്നും ഇനിയിപ്പോൾ ചിക്കൻ വേണ്ട. അപ്പോൾ പിന്നെ നമ്മളുടെ അടുത്തുനിന്ന് പിന്നെ ഫ്രഷായിട്ട് നമുക്ക് നമ്മുടെ അടുത്ത് കടയിൽ നിന്ന് വാങ്ങിക്കണത് അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായിട്ട് തോന്നുന്നത്. പിന്നെ ഇടയ്ക്ക് ഇട ദിവസങ്ങളിലൊക്കെ വരികയാണെങ്കിൽ ചെറിയ പാക്കറ്റ് എന്തെങ്കിലും വാങ്ങിച്ചാലായി. അപ്പം നമ്മളുടെ അടുത്ത് തന്നെ വാങ്ങിക്കാമെന്നും പറഞ്ഞ് എന്തായാലും മീറ്റ് ഐറ്റംസ് ഒന്നും വാങ്ങിച്ചില്ല, ഫിഷും വാങ്ങിച്ചില്ല. പിന്നെ നമ്മളത് ഇങ്ങോട്ട് പോവുകയാണ്. ഇവിടെയൊക്കെ അതേ അച്ചാറുകളും ഇതൊക്കെ നല്ല വെറൈറ്റി സൈസൊക്കെ ഉണ്ട്. പിന്നെ ഡിറ്റർജൻറ്റുകളൊക്കെ ഞാൻ വാങ്ങിച്ചത് അതൊക്കെ ഓഫർ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിനു മുൻപ് ഞാൻ വന്ന ആ ഓഫറുള്ള ഒരു സമയത്ത് വന്നപ്പോൾ ആ ഒരു ഇത് തന്നെ ഇപ്പോഴും നിലനിൽക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ വേറെ ബ്രാൻഡ് സാധനങ്ങളൊക്കെയാണ് കേട്ടോ എടുത്തത്. പിന്നെ ദേ ഈ ചീര, ഈ റെഡ് ചീര നല്ല ചീരയായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ചെറിയ ചെറിയ തൈകളുടെ ഇതായിരുന്നു. അപ്പോൾ അതിൻ്റെ തണ്ടും എല്ലാം നമുക്ക് ഇങ്ങനെ അരിഞ്ഞ് കൊലുത്തി ഇത് 19 രൂപയായിരുന്നു കേട്ടോ ഒരു കെട്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്തോളൂ. പിന്നെ അങ്ങനെ വെജിറ്റബിൾ അങ്ങനെ അധികമൊന്നും എടുത്തില്ല. പിന്നെ മിക്ക സാധനങ്ങളും വീട്ടിലുണ്ടായിരുന്നു വെജിറ്റബിൾ ഇതൊക്കെ. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ റൈസ് ഐറ്റംസ് കുറച്ച് വാങ്ങിച്ചു. പിന്നെ അരിപ്പൊടി വാങ്ങിച്ചു. അവിടെ ഉണ്ടായിരുന്ന അരിപ്പൊടി നല്ല പൊടിയായിരുന്നു അത്. അത് ലുലുവിൻ്റെ ബ്രാൻഡ് പേര് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ജസ്റ്റ് നമുക്കൊന്ന് വാങ്ങിച്ചു നോക്കാം എങ്ങനെയുണ്ട്. അജ്മിയുടെ ഇതൊക്കെയാണ് ഇവിടെ വാങ്ങിക്കാറ്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞ് ഞാനങ്ങനെ വാങ്ങിച്ചതാണ്. പക്ഷെ നല്ല ബെസ്റ്റ്, നല്ല സൂപ്പർ പൊടിയായിരുന്നു.
അപ്പോൾ നല്ല കളറും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പ്യുവർ വൈറ്റ് കളറിൽ നല്ല പുട്ടുപൊടി ഇതൊക്കെ ആയിരുന്നു. പിന്നെ ഇതാ ഒരുപാട് ഫ്രൂട്ട്സും ഇതൊക്കെ ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സുകളും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇങ്ങനെ നിറഞ്ഞിങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിക്കാം, നമുക്ക് സുഖമായിട്ട് തൂക്കി അവിടെ വെയിറ്റൊക്കെ നമ്മൾ പെട്ടെന്നൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത്രയും തിരക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ കോൺ വാങ്ങിച്ചു. അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസ് ഒന്ന് രണ്ട് കൂട്ടങ്ങളൊക്കെ ഇവിടെ നിന്ന് വാങ്ങിച്ചോളൂ. അപ്പം ഞാനിങ്ങനെ ട്രോളിയുടെ ഒപ്പം തന്നെ എൻ്റെ ഫോൺ പിടിച്ചുകൊണ്ട് പോരായിരുന്നു. അങ്ങനെ അധികം ഒന്നും പിടിച്ചില്ല, ഫോൺ ഇങ്ങനെ ഓണാക്കി വെച്ചതാണ് കേട്ടോ ട്രോളിയുടെ ഒപ്പം തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ ഇത്. പിന്നെ അവിടെ മഷ്റൂമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മഷ്റൂം ഞാൻ വാങ്ങിച്ചില്ല. പിന്നെ എനിക്ക് അവിടെ ഉള്ളതിൽ ആ സെൻറ്ററിലുള്ളതിൽ എനിക്ക് കോണാണ് ഇഷ്ടം. അപ്പോൾ അത് വാങ്ങിച്ചു. അപ്പോൾ എന്തെങ്കിലും കുറുമയിലൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് സാലഡായിട്ട് കഴിക്കാം, അങ്ങനെ ഇതൊക്കെ. അപ്പോൾ ഞങ്ങൾ ദേ അത്യാവശ്യം സാധനങ്ങളൊക്കെ ആയിട്ട് ദേ പുറത്തേക്ക് കിടന്നിട്ടുണ്ട്. ബില്ലടിക്കാനാണെങ്കിൽ അധികം വലിയ ക്യൂ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും അമ്മ ഇവിടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കാം. അവരൊക്കെ കാറ് പാർക്കിങ്ങിൽ നിന്ന് എടുത്തിട്ട് വരട്ടെ എന്ന് കരുതി ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഉണ്ണിക്കാണെങ്കിൽ ചെറിയ പനി ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തുടങ്ങിയ ചെറിയ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും പനി കൂടി. അങ്ങനെ അത് കാരണം അവനത്ര ഉഷാറുണ്ടായിരുന്നില്ല. പുറത്തേക്ക് കിടന്ന് നോക്കിയപ്പോൾ നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ വെള്ളം ഇങ്ങനെ കെട്ടി കിടക്കുകയായിരുന്നു. അപ്പോൾ അതാ ഒട്ടുമിക്ക ആളുകളും ഷോപ്പിംഗ് കഴിഞ്ഞ് പോയി തുടങ്ങി. കുറേ പേരൊക്കെ അവിടെ വെയിറ്റ് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ കാറ് വരുന്ന നോക്കി ഞങ്ങളും വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ബാക്കി ഇനി കാണാം കേട്ടോ. അപ്പോൾ ഇനി വീട്ടിലെത്തുമ്പോഴേക്കും ഇനിയിപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയും ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യും. ഇനിയിപ്പോൾ സമയം കുറേ ആയിട്ടുണ്ട്. രാവിലെ അമ്മൂന് ക്ലാസ്സിൽ പോകണം. അമ്മൂന് ഒരു 7:20 7:30-ക്കുള്ളിൽ വീട്ടിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. അപ്പോൾ എന്നാലുള്ളൂ കോളേജ് ബസ് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ പറയായിരുന്നു. അടുത്ത ദിവസം ഇനി അമ്മ എന്തായാലും അവിടെ ക്യാൻറ്റീനിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിച്ച് കഴിച്ചോ എന്നൊക്കെ ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞു പോവുകയായിരുന്നു കേട്ടോ ഒരുമിച്ച്. അപ്പോൾ അങ്ങനെ അപ്പോഴേക്കും ദേ അവർ കാറെടുത്തിട്ട് വന്നു. അപ്പോൾ ഞങ്ങളിനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇപ്പം സമയം ഒരുപാട് വൈകിയെങ്കിലും നഗരം അത്ര ഉറങ്ങിയിട്ടൊന്നുമില്ല. അത്യാവശ്യം ഷോപ്പുകളും ഇതെല്ലാം തുറന്നിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾക്കും ഇനി അധികം ദൂരമൊന്നും ഇല്ലല്ലോ. ലുലുവിൻ്റെ അടുത്തുനിന്ന് ഏകദേശം കുറച്ച് ദൂരമേ ഉള്ളൂ നമ്മളുടെ വീട്ടിലേക്ക്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നമുക്ക് പിന്നെ ഒരു ടെൻഷനില്ലാതെ തന്നെ ഷോപ്പിംഗ് ചെയ്യാം കേട്ടോ. എത്ര രാത്രിയാണെങ്കിലും നമുക്കിപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ആണെങ്കിലും പേടിക്കേണ്ട. മെഡിക്കൽ കോളേജ് റോഡാണ് ഞങ്ങൾ പോകുന്നത്. അവിടേക്കാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ വാഹനങ്ങളൊക്കെ ഇങ്ങനെ പോകും, ഇതൊക്കെ ഉണ്ടാവും. പിന്നെ ദേ ഇതിലെ പോകുന്നത് എനിക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ HMTയിലൂടെ പോകുമ്പോൾ ആ കമ്പനിയുടെ അവിടെ ഇങ്ങനെ മരങ്ങളൊക്കെ നിൽക്കുന്നതും ഇതൊക്കെ നമുക്കൊരു പ്രത്യേക വൈബാണ്. അതിങ്ങനെ മഴ ഇങ്ങനെ പൊടിഞ്ഞ് നിൽക്കുന്ന ആ ഒരു സമയത്ത് അതൊക്കെ ഭയങ്കര രസമാണ് രാത്രിയാണെങ്കിലും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ വീടും എത്താറയായിട്ടുണ്ട്. അപ്പോൾ അതേ ന്യൂവാൾസിൻ്റെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ന്യൂവാൾസിൻ്റെ അടുത്ത് ലോ കോളേജിൻ്റെ അടുത്തുനിന്ന് കുറച്ച് ഒരു പോക്കറ്റ് റോഡ് അങ്ങ് പോയാൽ മതി, നമ്മളുടെ വീടെത്തി. അപ്പോൾ അതാ ചെന്നപ്പോൾ കുറേ പേര് നമ്മളെ സ്വാഗതം ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളുടെ പൂച്ചകളും ഇതൊക്കെ, അപ്പോൾ അവർക്ക് ഭക്ഷണമൊക്കെ ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ ഫുഡ് എന്താണെന്ന് വെച്ചാൽ ബ്രെഡൊക്കെ ഉള്ളൂ കേട്ടോ. ബ്രെഡും കുറച്ച് ചിക്കൻ കറിയൊക്കെ കൂട്ടി അവർക്ക് ഇട്ട് കൊടുക്കണം. അവരെയൊക്കെ ഒന്ന് സമാധാനമാക്കണം. നമ്മളെപ്പോൾ എത്ര വൈകിയിട്ടുണ്ടെങ്കിലും നമ്മളെ സ്വീകരിക്കാൻ ഇവരുണ്ടാവും കേട്ടോ. ഇവരെ കാണുമ്പോൾ നമ്മൾക്ക് സത്യം പറഞ്ഞാൽ ഒരു പ്രത്യേക എനർജിയാണ്. പോകുമ്പോഴാണെങ്കിലും ഇവർക്ക് എന്തെങ്കിലും കൊടുത്തിട്ടാണ് ഞാൻ എവിടെയും പോവുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം.